വള്ളിക്കാവിൽ അമ്മയ്ക്കൊപ്പം അനർഘ നിമിഷങ്ങൾ പങ്കുവച്ച് രാഷ്ട്രത്തിന്റെ പ്രഥമ വനിത. ഇരുവരുമൊത്തുള്ള കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടുനിന്നു. കായംകുളം എൻ ടി പി സിയിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ രാഷ്ട്രപതി റോഡ് മാർഗമാണ് മാതാ അമൃതാനന്ദമയി മഠത്തിൽ എത്തിച്ചേർന്നത്. ഒപ്പം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള പ്രമുഖരുമുണ്ടായിരുന്നു. ആശ്രമത്തിന്റെ പുണ്യഭൂമിയിൽ കാൽതൊട്ട പ്രഥമ വനിതയെ കാത്ത് ആശ്രമമൊരുങ്ങി. സ്വീകരിക്കാനായി സ്വാമി അമൃത സ്വരൂപാനന്ദയുമുണ്ടായിരുന്നു. ഭാരത സംസ്കാരത്തിന്റെ എല്ലാ ആചാരങ്ങളോടും കൂടി രാഷ്ട്രപതിയെ തിലകം ചാർത്തി ആശ്രമത്തിനുള്ളിലേക്ക് ആനയിച്ചു. ഭാരതത്തിന്റെ രണ്ട് വനിതാരത്നങ്ങളുടെ കൂടി കാഴ്ചയ്ക്കാണ് വള്ളിക്കാവിലെ മാതാ അമൃതാനന്ദമയി മഠം സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രപതി അമ്മയെ പുഷ്പഹാരം ചാർത്തി ആദരിച്ചു. സ്നേഹവാത്സല്യത്തോടെ അമ്മ പ്രഥമ വനിതയെ അനുഗ്രഹ ആശീസ്സുകളോടെ ആശ്ലേഷിച്ചു. തുടർന്ന് ഇരുവരും കുശലാന്വേഷണങ്ങൾ നടത്തി. അമ്മയുടെ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായിരുന്നു അത്. അമ്മയുടെ കൈകളാൽ രാഷ്ട്രപതിക്ക് സ്നേഹോപഹാരവും സമ്മാനിച്ചു. അമ്മ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ രാഷ്ട്രപതി നോക്കിക്കണ്ടു. ആശ്രമത്തിനുള്ളിലെ കാളിക്ഷേത്രത്തിലും രാഷ്ട്രപതി ദർശനം നടത്തി. ദീപാരാധന നടത്തിയ ദീപം തൊട്ടുഴിഞ്ഞ് ശിരസിൽ ചേർത്ത് രാഷ്ട്രപതി DROUPADI MURMU അനുഗ്രഹത്തോടെ കർമ്മപഥത്തിലേക്ക് മടങ്ങി. News desk Yoganadam news.